ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN പ്രമേയം വീറ്റോ ചെയ്ത US. ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണ് പ്രമേയമെന്നാരോപിച്ചാണ് യുഎസിന്റെ നടപടി. ഉപാധികളില്ലാതെ ഉടൻ വെടിനിർത്തലുണ്ടാവണമെന്നാവശ്യപ്പെടുന്ന പ്രമേയമാണ് സെക്യൂരിറ്റി കൗൺസിൽ US വീറ്റോ ചെയ്തത്. UN രക്ഷാസമിതിയിൽ 15 അംഗങ്ങളിൽ 14 പേരും പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ US വീറ്റോ ചെയ്തു. US വീറ്റോ ചെയ്തതിനാൽ പ്രമേയം പൊതുസഭയിലെത്തിയില്ല. പ്രമേയം സമാധാനത്തിലേക്കുള്ള പാതയല്ല തുറക്കുന്നതെന്ന് യുഎന്നിലെ ഇസ്രയേൽ അംബാസിഡർ ഡാനി ഡാനോൺ പറഞ്ഞു. കൂടുതൽ ദുരിതങ്ങൾക്കും രക്തച്ചൊരിച്ചിലിനും കാരണമാകുന്നതാണ് പ്രമേയമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രമേയം വീറ്റോ ചെയ്തതിൽ യുഎസിനോട് നന്ദി പറയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്നാണ് മേഖലയിൽ സംഘർഷം തുടങ്ങിയത്. തുടർന്ന് ഗാസയിലെ ഇസ്രായേലിന്റെ അധിനിവേശം ആരംഭിക്കുകയും ചെയ്തു. 43,985 പേർ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൽ ഭൂരിപക്ഷവും കുട്ടികളും സ്ത്രീകളുമാണ്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നാലെ 251 ബന്ദികളെ ഇസ്രായേലിൽ നിന്നും ഹമാസ് ഗാസയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇതിൽ 97 പേർ ഇപ്പോഴും ഗാസയിൽ തുടരുകയാണ്. അതേസമയം ഇസ്രയേലിലേക്കുള്ള യുഎസിന്റെ ആയുധ വിൽപ്പന തടയാനുള്ള ബിൽ നിരാകരിച്ച US senate. 78 പേരും ബില്ലിനെ എതിർത്തപ്പോൾ 18 പേർ മാത്രമാണ് അനുകൂലിച്ചത്. പുരോഗമന ആശയമുള്ള ഡെമോക്രാറ്റിക് സെനറ്റർമാർ ബില്ലിനെ അനുകൂലിച്ചു. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് പ്രമേയങ്ങൾ കൂടി US സെനറ്റിൽ പരാജയപ്പെട്ടു. സെനറ്റർ ബേണി സാൻഡേഴ്സാണ് ബില്ല് കൊണ്ടുവന്നത്. ഇതാദ്യമായാണ് ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പനയിൽ യുഎസിൽ സെനറ്റിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. സാൻഡേഴ്സിനെ കൂടാതെ Peter Welch, Jeff Merkley, Chris Van Hollen എന്നിവരും ബില്ലിനെ അനുകൂലിച്ചു. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN പ്രമേയം US വീറ്റോ ചെയ്തിരുന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണ് പ്രമേയമെന്ന് ആരോപിച്ച് നടപടിയെടുത്തു എങ്കിലും ഉപാധികളില്ലാതെ ഉടൻ വെടിനിർത്തൽ ഉണ്ടാവണമെന്നാവശ്യപ്പെടുന്ന പ്രമേയമാണ് സെക്യൂരിറ്റി കൗൺസിൽ US വീറ്റോ ചെയ്തത്. ഒരു വർഷത്തിലേറെ നീണ്ട ആക്രമണങ്ങളിൽ ഗാസയെ ചാമ്പലാക്കിയിട്ടും 100-ലേറെ ബന്ദികളെ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ വൻ പ്രതിഫല വാഗ്ദാനവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. പുറത്തെത്തിക്കുന്ന ഓരോ ബന്ദിക്കും $50 ലക്ഷം നൽകുമെന്നും ഹമാസ് നിയന്ത്രണത്തിൽ നിന്ന് ഇവരെ മോചിപ്പിക്കാൻ സഹായിച്ചാൽ സുരക്ഷിതമായി പലസ്തീനിൽ നിന്ന് പുറത്തു കടക്കാൻ അവസരമൊരുക്കുമെന്നുമാണ് പലസ്തീനികൾക്ക് മുന്നിലെ പുതിയ ഓഫർ. ചൊവ്വാഴ്ച ഗാസയിൽ സന്ദർശനത്തിനിടെയായിരുന്നു നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഗാസയെ വടക്കും തെക്കുമായി മുറിച്ച് പുതുതായി നിർമ്മിച്ച നെറ്റിസാറിം ഇടനാഴിയിൽ നെതന്യാഹു സന്ദർശനം നടത്തി. ഈ കുരുക്കിൽ നിന്ന് പുറത്തു കടക്കണമെന്നുള്ളവരോടായി ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് ആരെങ്കിലും ഒരു ബന്ദിയെത്തിച്ചാൽ അയാൾക്കും കുടുംബത്തിനും സുരക്ഷിതമായി പുറത്തു കടക്കാം. ഓരോ ബന്ദിക്കും $50 ലക്ഷം പ്രതിഫലവും നൽകും. നിങ്ങൾക്ക് വേണേൽ ഇത് തിരഞ്ഞെടുക്കാം. എന്തായാലും ഫലം ഒന്നു തന്നെ. അവരെ ഞങ്ങൾ തിരികെ എത്തിക്കും. നെതന്യാഹുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 101 ബന്ദികൾ ഹമാസ് പിടിയിലുണ്ടെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. ഇവരിൽ മൂന്നിലൊന്ന് പേർ കൊല്ലപ്പെട്ടതായും സൂചനയുണ്ട്. അടുത്തിടെ ഇസ്രയേലിൽ ബന്ദികളുടെ കുടുംബങ്ങൾ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. ഹമാസുമായി കരാറിലെത്തണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ സൈനികമായി അവരെ തകർക്കലല്ലാത്ത ഒരു മാർഗവും നിലവിൽ പരിഗണിക്കുന്നില്ലെന്ന് നെതന്യാഹു പറയുന്നു. പലവട്ടം വെടിനിർത്തൽ കരാറിന് അരികെയെത്തിയ ചർച്ചകൾ നെതന്യാഹു ബോധപൂർവ്വം അട്ടിമറിക്കുകയായിരുന്നുവെന്ന് ഇസ്രയേലിൽ വ്യാപക വിമർശനവുമുണ്ട്. അധികാര നഷ്ടഭീതിയാണ് പ്രശ്നം എന്ന് പറയുന്നത്. നിലവിൽ അഴിമതി അന്വേഷണം നേരിടുന്നതും നെതന്യാഹുവിനെ വേട്ടയാടുന്നുണ്ട്. News desk, Keralakaumudi.